സിനിമയുടെ അകത്ത് നമ്മൾക്ക് ചില ആർട്ടിസ്റ്റുകളെ കാണുമ്പോൾ ആദ്യം ഒരു ഇമേജ് ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറേ കാലം അത് ശാന്തികൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത് മാമിനെ കാണുമ്പോൾ സങ്കടമുള്ള ക്യാരക്ടേഴ്സ് ആവും, അല്ലെങ്കിൽ ദുഃഖപുത്രി ആയിരിക്കുന്ന. പക്ഷെ കട്ടു 2017-18 ആ ഇമേജ് മൊത്തം പൊളിച്ചു. ഭയങ്കര ജോവിയലായിട്ടുള്ള ക്യാരക്ടേഴ്സും ഹ്യൂമർ വർക്ക് ചെയ്യുന്ന ക്യാരക്ടേഴ്സൊക്കെ വന്നു. അന്ന് I mean 90s 80സിലും അങ്ങനെ ഹ്യൂമർ ചെയ്യാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഉള്ളിൽ.
ഞാനങ്ങനെ ഒരിക്കലും ഒരു റോള് വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് സിനിമ ഇല്ലാത്ത സമയത്ത് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴോ ഞാൻ ഓ ഇങ്ങനെ ഒരു റോൾ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. അതാണ് സത്യം. എനിക്ക് ഏത് റോൾ, എനിക്ക് ഇങ്ങോട്ട് വന്ന റോൾസ് എല്ലാമേ റൈറ്റ് ഫ്രം 81 എനിക്ക് കിട്ടിയ റോൾസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ ശരിയാണ്, ഫസ്റ്റ് 80സിൽ എൻ്റെ മോസ്റ്റ് ഓഫ് the Rolls വളരെ ഈ സോബറായിട്ടും വളരെ ട്രാജിക്കായിട്ടും ഉള്ള ഒരു ക്യാരക്ടർ പോലെയായിരുന്നു. സെറ്റുമുണ്ട്, സാരി, ഇതുപോലത്തൊക്കെ ആയിരുന്നു കൂടുതലും. പക്ഷേ അതിനുശേഷം 90s വന്നപ്പോഴേക്കും തന്നെ ഓൾറെഡി കുറച്ച് മാറ്റങ്ങളായിരുന്നു. ഇപ്പോൾ നമുക്ക് എന്നും നന്മകളാണെങ്കിലും വിഷ്ണുലോകം ഓഫ് കോഴ്സ് കുറച്ച് ഇതാണ്. പക്ഷെ നയം വ്യക്തമാക്കുന്നതിൽ it was a mix of ഒരു ടിപ്പിക്കൽ ഹൗസ് വൈഫിൻ്റെ ഒരു സംഭവമായിട്ട് ടീച്ചറാണെങ്കിൽ പോലും അവർക്ക് ആ ഒരു സ്നേഹമൊക്കെ കാണിച്ചതും. സോ അന്ന് തൊട്ട് എനിക്ക് ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സാണ് വന്നുകൊണ്ടിരുന്നത് തന്നെ ഇങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനായിട്ട് അങ്ങോട്ടൊന്നും ചിന്തിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയാൽ എങ്ങനെ ഇരിക്കുന്നോ, അല്ലെങ്കിൽ അങ്ങനെ ക്യാരക്ടർ കിട്ടിയാൽ എനിക്ക് ചെയ്യാൻ പറ്റുമായി, I mean I would love to do എന്നൊരു ഫീലിംഗേ എനിക്ക് ഉണ്ടായിട്ടില്ല. കുട്ടനാട് മാർപ്പാപ്പ വന്നപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഡയറക്ടർ ശ്രീജിത്തിനടുത്ത് ചോദിച്ച ഒരു shanthi krishna അന്വേഷിച്ച് തന്നെയാണോ നിങ്ങൾ വന്നതെന്ന്. Because എൻ്റെ അടുത്ത് ആരും കോമഡി ടൈപ്പ് ഒരു ക്യാരക്ടർ ചെയ്യാൻ ഞങ്ങൾ മാമിനാണ് ചിന്തിച്ചത് എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം നോബഡി could visualise me അങ്ങനെ. അപ്പോൾ അതും വീണ്ടും തിരിച്ചു വന്നപ്പോൾ ഞണ്ടുകളുടെ നാട്ടിലാണ് ചെയ്തത്. അതിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, ഹ്യൂമർ ഇല്ല. അപ്പം നെക്സ്റ്റ് ഉടനെ വന്നതാണ് അരവിന്ദൻ്റെ അതിഥികൾ കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നുന്നു കുട്ടനാട് മാർപ്പാപ്പ അതിന് ശേഷമാണ്. അപ്പോൾ ശ്രീജിത്ത് എന്നെ കാണാൻ വന്നപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞു, നിങ്ങളാണ് എൻ്റെ മേരി അമ്മ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ശാന്തികൃഷ്ണനാണ്, നിങ്ങൾക്ക് അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ എൻ്റെ അടുത്ത് വന്നത്? അതെന്താ മാം ചോദിക്കുന്നത് അങ്ങനെ? ഞാൻ പറഞ്ഞു, ഈ ക്യാരക്ടർ കേൾക്കുമ്പോൾ I would love to do it, പക്ഷേ നിങ്ങളത് ഒരു കോമഡി മിക്സ് ചെയ്ത ഒരു സാധാരണ ഉർവശിയൊക്കെ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സാണ്. അപ്പം നിങ്ങൾ അത് ചെയ്തിട്ടാണ് തന്നെയാണോ എൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. കറക്റ്റായിട്ട് ഞങ്ങൾ അന്വേഷിച്ച് വന്നത് ശാന്തി മാമിന് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ആനീസ് കിച്ചണിൽ അതിന് മുമ്പ് ഞാൻ ഒരു ഇന്റർവ്യൂ കൊടുത്തായിരുന്നു. പിന്നെ വേറെയും ഞാൻ വന്നതിന് ശേഷം കുറേ ഇന്റർവ്യൂസ് ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നതിൽ മോസ്റ്റ്ലി എല്ലാം കുറേ ഇതുപോലെ പറഞ്ഞ പോലെ ഹ്യൂമർ ടൈപ്പ്, എൻ്റെ ബേസിക് നേച്ചർ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കോമഡി അടിക്കുക, കോമഡി എന്തെങ്കിലും. അത് കണ്ടതിന് ശേഷം പുള്ളി ശ്രീജിത്ത് പറഞ്ഞു. അത് കണ്ടപ്പോഴാണ് എനിക്ക് എൻ്റെ മൈൻഡിൽ പോയത്, ഞങ്ങളുടെ പടത്തിൻ്റെ മേരിയമ്മ ഇത് തന്നെ, ഇതുപോലെ തന്നെ മാനറിസംസും എല്ലാം നിങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കുട്ടനാടൻ മാർപ്പാപ്പിൽ എന്നെ വിളിക്കുന്നത്.
ഉം, ഉം. ഉം.
സോ അത് എനിക്കൊരു ചാലഞ്ചും ആയിരുന്നു. കാരണം അറിയില്ലല്ലോ ഹൗ ആൾക്കാരിങ്ങനെ അത് ഇതേവരെ എനിക്ക് ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു മലയാളം ഓഡിയൻസിന്.
ഉം. ഉം.
ഞാൻ പറഞ്ഞ പോലെ വളരെ സീരിയസ് ആയിട്ട് ക്യാരക്ടേഴ്സ് ചെയ്തപ്പോഴും നെഗറ്റീവായിട്ട് ചില പക്ഷിയിലൊക്കെ നെഗറ്റീവായിട്ട് കുറച്ച് ചെയ്തപ്പോൾ പോലും അവർ വീണ്ടും എന്നെ ഒരു ഹീറോയിനായിട്ട് തന്നെ അവർ എന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അമ്മയായിട്ടും അമ്മായിയമ്മയായിട്ടും എല്ലാം ഞാൻ അഭിനയിച്ചു മോഹൻലാലിൻ്റെ എന്ന് പറഞ്ഞിട്ട്, അതിനുശേഷം ഭാര്യയായിട്ടും കാമുകിയായിട്ടും ഒക്കെ അഭിനയിച്ചു.
<chuckles> ആഹാ.
സോ ആ ഒരു ഫ്രീഡം എനിക്ക് ഉണ്ടായിരുന്നു.
ആ, ആ, ആ.
ബട്ട് കോമഡി റോൾസിൽ I was a little little sceptical, എന്തായിരിക്കും എന്ന്. ബട്ട് then എല്ലാവരും അതിലുണ്ടായിരുന്ന എല്ലാ ആർട്ടിസ്റ്റും കൂടി ഞങ്ങൾ വളരെ കോൺഫിഡൻസൊക്കെ തന്നിട്ടാണ് സത്യത്തിൽ I could do it. പിന്നെ I became my own, എൻ്റെ തന്നെ മാനറിസംസും എൻ്റെ തന്നെ ഇതൊക്കെ ചെയ്തപ്പോഴേക്കും എന്തോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിനുശേഷം കൊച്ചു പിള്ളേർ വരെ അവർ ആദ്യം കാണിച്ച ചാക്കോച്ചൻ്റെ അമ്മയായിട്ട് പിന്നെ മേരിയമ്മ മേരിയമ്മ. സോ ആ ക്യാരക്ടർ വളരെയധികം പിള്ളേർ തൊട്ട് വലിയവർക്ക് വരെ ഇഷ്ടപ്പെട്ടു.
രജിസ്റ്റേർഡ് ആയിപ്പോയി.
ആൻഡ് റിവ്യൂസും എല്ലാം വന്നതും വളരെ നന്നായിട്ട് എഴുതിയപ്പോൾ എനിക്കത് വളരെയധികം സന്തോഷം. മേ ബി അമ്പിളി ചേട്ടനും ഇന്നസെൻ്റ് ഏട്ടനും കൂടെ ഒക്കെ അഭിനയിച്ച് അഭിനയിച്ച് അവരുടെ എന്തെങ്കിലുമൊക്കെ എൻ്റെ മൈൻഡിൽ കയറി കാണും.
<laughs>
<laughs> അതുകൊണ്ടായിരിക്കും ഇങ്ങനെ എനിക്ക് കോമഡി റോൾസ് ചെയ്യാൻ പറ്റിയത്.
മാം, ചൈൽഡ്ഹുഡ് ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി, ഡ്രാമയിലും ഉണ്ട്, ഡാൻസിലും ഉണ്ട്. അക്കാഡമിക്സിൽ എങ്ങനെയായിരുന്നു?
നല്ലതായിരുന്നു.
ആ, ഫ്രണ്ട് ബെഞ്ചർ ആയിരുന്നോ?
ഫസ്റ്റാണ് മോസ്റ്റ്ലി.
ആ.
വന്ന് ഞങ്ങൾ ആദ്യം അച്ഛൻ കുവൈറ്റിലായിരുന്നു ജോലി. ആ സമയത്ത് ഞാനും എൻ്റെ മൂന്നാമത്തെ ഏട്ടനുമായിരുന്നു കൂടുതലും അച്ഛൻ്റെ അമ്മയുടെ കൂടെ കുവൈറ്റിൽ.
ഉം.
അപ്പോൾ സ്റ്റാർട്ടിങ് ഓഫ് സ്കൂൾ എനിക്ക് അവിടെയായിരുന്നു, കുവൈറ്റിലായിരുന്നു.
ഓ ഓ.
അതെ. അപ്പോൾ അവിടെ പഠിച്ചിട്ട് ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ് ഞാൻ ബോംബെയിൽ വന്ന് തുടങ്ങിയത് ക്ലാസ്സസ്.
ഉം, ഉം, ഉം.
അതിന് മുമ്പിലത്തെ അപ് ടു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ഞാൻ കുവൈറ്റിലാണ് പഠിച്ചത്. എൻ്റെ മൂന്നാമത്തെ ഏട്ടനും കുവൈറ്റ് സിറ്റിസണാണ്, അവിടെയാണ് ജനിച്ചത്.
ഓക്കെ ഓക്കെ.
അതെ.
ആ, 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 ആ.
അപ്പോൾ എൻ്റെ ഏറ്റവും മൂത്ത രണ്ട് ചേട്ടന്മാർ they were in Bombay, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ.
ആ.
സോ മോസ്റ്റ്ലി വെക്കേഷനിൽ അവർ കുവൈറ്റ് വരുമായിരുന്നു.
ഓ ഓ.
ആൻഡ് അങ്ങനെ. സോ അത് കഴിഞ്ഞിട്ടാണ് 70s പിന്നെ ഞങ്ങൾ തിരിച്ച് ബോംബെ വന്നു.
ഉം, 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 ഉം.
അതിനുശേഷം സെക്കൻഡ് സ്റ്റാൻഡേർഡ് മുതൽ ഞാൻ അവിടെ ബോംബെയിലായിരുന്നു പഠിച്ചത്.
Okay okay. അപ്പൊ ഹിന്ദി പടങ്ങളും ആ ഹിന്ദി സ്റ്റാർസ് ആ വേൾഡ് ആയിരുന്നോ സിനിമയ്ക്കുള്ള എക്സ്പോഷർ?
സിനിമ എക്സ്പോഷർ എന്ന് പറയുമ്പോൾ ശരിയാണ്, നമുക്ക് കുവൈറ്റിലൊന്നും ഹിന്ദിയൊന്നും അപ്പോൾ പഠിച്ചിട്ടില്ലല്ലോ.
ഉം. ആ, ഒന്നുമില്ല. ആ.
സോ അപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വരെ ഉള്ള സ്ഥിരം അപ്പുറത്തെ ഒരു സിലബസൊക്കെ ആയിരുന്നു.
ഉം. ഉം.
അതിനുശേഷം സെക്കൻഡ് സ്റ്റാൻഡേർഡ് മുതൽ നാച്ചുറലി പിന്നെ ഹിന്ദിയിൽ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഹിന്ദി, മറാഠി എല്ലാം ലാംഗ്വേജസും വരാൻ തുടങ്ങി.
ഉം. ഉം. ഉം, ഉം.
പിന്നെ മറാഠി അറിയാം, പക്ഷേ ആക്ച്വലി കുറച്ചൊക്കെ ഇപ്പം മറന്നുപോയി.
മറാഠി അറിയോ? ആ. ആ.
മറ്റേത് കേൾക്കുമ്പോൾ പക്കാ അറിയാം, സംസാരിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും, കാരണം അത് ടച്ചില്ല.
ആ, ആ. ആ. ആ, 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 ആ.
പക്ഷേ ഞങ്ങൾക്ക് ഹിന്ദി, മറാഠി എല്ലാം അപ് ടു 10th, ഞാൻ 12th വരെ അവിടെയായിരുന്നു കംപ്ലീറ്റ് ചെയ്തത്.
ആ, ആ, ആ.
പിന്നെ അതിനുശേഷം ഫസ്റ്റ് ഇയർ വരെ കോളേജിലായിരുന്നു. പിന്നെ അതിനുശേഷം കറസ്പോണ്ടൻസാണ് ചെയ്തത്. Because അപ്പോഴത്തേക്ക് മൂവീസിൽ വന്നു.
ഉം. ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെയാണ് ആ സമയത്ത് എൻ്റെ സ്കൂൾ പ്രിൻസിപ്പളിൻ്റെ ഗുരുവായിരുന്നു ഞങ്ങളുടെ കോളേജ് പ്രിൻസിപ്പൽ. സോ അപ്പോൾ സാർ വന്നിട്ട് എന്നെയും കൊണ്ട് സാറിനെ മറ്റേ കോളേജ് പ്രിൻസിപ്പലിനെ കാണാൻ പോയി.
ഓ ഹോ ഹോ ഹോ.
എന്നിട്ട് സാറിൻ്റെ അടുത്ത് പെർമിഷൻ ചോദിക്കുന്നു, അവൾക്ക് ഇത് കൊടുക്കണം, എന്താ പറയുക, അറ്റൻഡൻസ് ഒക്കെ കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ എക്സാം എഴുതാൻ ബുദ്ധിമുട്ടായിരിക്കും, because she is meant for art എന്ന ലൈനിലൊക്കെ സാറായിരുന്നു കൂടുതൽ അതിന് എനിക്ക് പ്രൊമോട്ട് ചെയ്തതൊക്കെ.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
സോ അങ്ങനെ ആ college principal one year he gave me the attendance.
ഉം, ഉം.
പിന്നെ ലാസ്റ്റ് ഇയർ ഒക്കെ ആകുമ്പോഴേക്കും it was difficult. ഞാൻ തന്നെ പിന്നെ എനിക്ക് ഒരു ഇതായിപ്പോയി, കോളേജിൽ പോവാതെ അറ്റൻഡൻസ് ഇല്ലാതെ.
ഉം.
സോ then ആ കറസ്പോണ്ടൻസിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തു എൻ്റെ BA.
ഉം, ഉം. ഈ ചെറുപ്പം തൊട്ടേ നമ്മളിപ്പോ ആ സമയത്ത് മാമിന്റെ സിനിമകളുടെ ക്യാരക്ടേഴ്സിനെ കാണുമ്പോ അടക്കം ഒതുക്കമുള്ള ആളായിരുന്നു. ലൈഫിൽ ഭയങ്കര അടക്കം ഒതുക്കമുള്ള കുട്ടിയായിരുന്നോ?
അടക്കം ഞാൻ ഭയങ്കര എന്താ പറയുക, ഹൈപ്പറോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, തൊട്ടാവാടിയായിരുന്നു.
<laughs> ആ. ആ.
ഈ മൂന്ന് ചേട്ടന്മാർ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ടീസ് ചെയ്തുകൊണ്ടും എന്തും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടത്തിന് പിടിച്ച് അമ്മേ എന്ന് പറഞ്ഞിട്ട് കരയുന്ന ടൈപ്പായിരുന്നു.
ഉം, ഉം, ഉം.
എല്ലാവരുടെ അടുത്തുനിന്നും വളരെയധികം സ്നേഹം കിട്ടിയ ഒരു ആളായിരുന്നു ഞാൻ. ചില മൂന്ന് ചേട്ടന്മാർ.
ഉം, ഉം. ഉം. ഇതില് ഏതേട്ടനാ നമ്മുടെ സുരേഷ് കൃഷ്ണ?
രണ്ടാമത്തെ ഏട്ടന്.
രണ്ടാമത്തെ ഏട്ടൻ. Okay, okay. ആ.
ഏറ്റവും മൂത്ത ഏട്ടൻ ശ്രീറാം, രണ്ടാമത്തെ ഏട്ടൻ സുരേഷ്, മൂന്നാമത്തെ ഏട്ടൻ കാലിഫോർണിയയിലാണ്, ചേട്ടൻ സതീഷ്, പിന്നെ ഞാൻ ശാന്തി.
ഓ. ആ. ഉം, ഉം. ആ.
എല്ലാവരും എസ് ആണ്, SK.
ആ. <laughs>
ഏറ്റവും ചെറിയ ഒരൊറ്റ അനിയത്തിയും എല്ലാവരും ഒൺലി എന്താ പറയുക, യങ്ങസ്റ്റ് ആണ് എന്നാണെങ്കിൽ പോലും ആ ഒരു ഫ്രീഡവും ആ ഒരു സ്നേഹവും എനിക്ക് എൻ്റെ ഫാമിലിയിൽ നിന്ന് വളരെയധികം കിട്ടിയിട്ടുണ്ട്.
ആ. ഉം.
സോ ഒരു വിധത്തിൽ I was a little spoiled എന്ന് പറയാം.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
But at the same time അമ്മ കുറച്ച് സ്ട്രിക്റ്റ് തന്നെയായിരുന്നു.
ഉം.
ഇൻ the sense അമ്മയുടെ ഒരു വാക്ക് ഇപ്പോഴും ഞങ്ങളെല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു സംഭവമാണ്, ഞങ്ങളുടെ മക്കൾക്കും പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവമാണ്. എന്തുണ്ടെങ്കിലും ഗുഡ് ഓർ ബാഡ് ഞാനാണ് ആദ്യം അറിയേണ്ടത്. You have to come and talk to me.
ഉം.
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ബാക്കി എവിടുന്നെങ്കിലുമൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് എന്നെ ഹേർട്ട് ചെയ്യും. അപ്പോൾ അതിനെക്കാട്ടിലും ഭേദം നിങ്ങൾ either way good or bad എന്താണെങ്കിലും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണം, എൻ്റെ അടുത്ത് വന്ന് പറയണം. എനിക്ക് ഫസ്റ്റ് എന്തുണ്ടെങ്കിലും നിങ്ങളുടെ വായിൽ നിന്ന് കേൾക്കണം. ഇത് തന്നെയാണ് ഞാൻ എൻ്റെ മക്കളുടെ അടുത്തും ഒക്കെ പറയുന്നത്.
ഉം, ഉം.
സോ അതുകൊണ്ട് ഇപ്പോഴും I have got very good communication with my children.
ഉം.
അവരെപ്പോഴും എന്തും അവരെൻ്റെ അടുത്ത് വന്ന് ആദ്യം സംസാരിക്കുന്നതും ഞങ്ങൾ തമ്മിൽ ഒരു കോൺഫറൻസ് കോൾ പോലെയൊക്കെ, കാരണം അവർ രണ്ടുപേരും അവിടെയാണ്.
ഉം.
അപ്പം ഞങ്ങൾ ഫേസ് ടൈമിലോ അല്ലെങ്കിൽ അത് ഇട്ടിട്ട് അവൾ വേറെ സ്ഥലത്താണ്, റോച്ചസ്റ്ററിലാണ്. അപ്പോൾ മോൾ അവിടെ നിന്ന് മോൻ ന്യൂയോർക്കിലും ഞാൻ ഇവിടെയും ആവുമ്പോൾ കോൺഫറൻസായിട്ട് കോളൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അങ്ങനെയൊക്കെ സംസാരിച്ച് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലും we talk.
ഉം, ഉം. ഉം, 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 ഉം. പാച്ചു അത്ഭുത വിളക്കൊക്കെ പോലെ. <laughs>
അതെ, അതുപോലെയൊക്കെ. സോ അങ്ങനെ ഒരു അറ്റാച്ച്മെൻ്റ് ആണ് എനിക്ക്. അത് I think I got it from my parents. കാരണം അവരെന്തായാലും നമുക്ക് ഞങ്ങൾക്കൊരിക്കലും ഒരു പേടിയില്ലായിരുന്നു പേരൻസിനോട് പോയി എന്തെങ്കിലും കാര്യം പറയാനും സംസാരിക്കാനും.
ഉം.
ആ ഒരു ഫ്രീഡം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് എന്തും പറയാൻ പറ്റുമായിരുന്നു.
ഉം, ഉം, ഉം.